രതീഷ് ഇപ്പൊ അവിടെ നിൽക്കുന്നത് അതിഥിയായിട്ടാണ്. എങ്ങാനും ലാലേട്ടൻ ഈ വീക്കെൻഡിൽ വന്നിട്ട് രതീഷിനെ അതിഥി മാറ്റി ഗെയിമർ ആക്കട്ടോ എന്ന് കണ്ടസ്റ്റൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? അതിനുള്ള ഉത്തരങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് പിറകില്. ആ രതീഷിനെ കേറ്റണോ വേണ്ടയോ എന്നുള്ളത് ഇവര് തീരുമാനം എടുക്കും എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ കയ്യിലാണെന്നും ബിഗ് ബോസിന്റെ കയ്യിലാണെന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവരിപ്പോഴേ തീരുമാനിച്ചു വെക്കുകയാണ്, ദൈവമേ കയറ്റി കഴിഞ്ഞാൽ ചൊറിച്ചിലാവും, പണിയാകും എന്നൊക്കെ. പിന്നെ ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഗ്രീനും റെഡും യെല്ലോ സിഗ്നലും ആർക്കാണുള്ളത്, ഇന്നത്തെ വീക്ക്ലി ഇന്നത്തെ ടാസ്കും എന്താണെന്ന് കുറിച്ച് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ ഗെയിം അനുസരിച്ചിട്ട് നിങ്ങൾ ആർക്കാണ് റെഡ് സിഗ്നൽ, യെല്ലോ സിഗ്നൽ, അതേപോലെ ഗ്രീൻ സിഗ്നൽ കൊടുക്കുന്നതെന്ന്. ഒരുപാട് പേര് ഇതിനകത്ത് മെയിൻ സംഭവം ഇവർ ഓഡിയൻസുമായിട്ട് കണക്റ്റഡ് ആണോ, ഇവർ ഗെയിം എത്രമാത്രം മനസ്സിലാക്കുന്നു, പുറത്തുള്ള പൾസ് അവർ അറിയുന്നുണ്ടോ, ഇതൊക്കെ നമുക്കിതിന്ന് മനസ്സിലാക്കാൻ കഴിയും. ആരാണ് ഗെയിമിൽ നിൽക്കുന്നത്, ആരാണ് ഗെയിം വിട്ട് പോയി മാറി നിൽക്കുന്നത്, ആരാണ് വെറുതെ ഓഡിയൻസിനകത്ത് അവരെക്കുറിച്ച് ഒരു മതിപ്പും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് ഭയങ്കര മതിപ്പായിരിക്കും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണിത്. അപ്പൊ അർജുൻ വന്നിട്ട് ഗ്രീൻ അപ്സര എന്നാണ് പറയുന്നത്. അർജുൻ ഇപ്പം അപ്സരയുടെയും ഗബ്രിയുടെയും കൂടെ ഒരു വലിയൊരു ഗ്രൂപ്പിലേക്കാണ് വന്നേക്കുന്നത്. അതുപോലെ റെഡിന് അൻസിബ, മിക്ക ആൾക്കാരും അൻസിബനെ റെഡ് എന്നാ പറയുന്നത്. പക്ഷെ ഒരാൾ മാത്രമാണ് അത് ഗ്രീൻ എന്ന് പറഞ്ഞത്. അത് മറ്റാരുമല്ല, ജിൻഡോയാണ്. അതെ, അത് പുറത്തെ വൈബുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി ജി ഇനി ജിന്റോനെ കുറിച്ച് നല്ലത് പറഞ്ഞത് ജിന്റോയുടെ ആള്, അർജുനെ കുറിച്ച് നല്ലത് പറഞ്ഞത് അർജുൻ്റെ ആള് എന്നൊന്നും വിളിക്കരുത്. എല്ലാവരുടെയും നല്ലതും മോശവും പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് മഞ്ഞ ഋഷീനെ പറയുന്നുണ്ട്. നന്ദന നന്ദന ഇവിടെ വന്നിട്ട് ഗ്രീൻ സായി എന്ന് പറയുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു പിടിയുമില്ല. സായി തന്നെ അന്തം വിട്ട് എനിക്ക് അയ്യപ്പാ എന്നുള്ള രീതിയിൽ റെഡ് ജിന്റോനെ പറയുന്നുണ്ട്. ഏ കഥയുണ്ടാക്കിയാൽ എനിക്കറിയില്ല, നന്ദന ഭയങ്കരമായിട്ട് ജിന്റോയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്ന് കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാര്യം പുള്ളിക്കാരിയുടെ ഗ്രൂപ്പ് അഭി എസിൻ്റെ കൂടെയാണ്, അഭിഷേകിൻ്റെ കൂടെയുള്ള ഒരു ഗ്രൂപ്പിലേക്ക് പതുക്കെ മാറുന്നു. പക്ഷെ ജിന്റോയുടെ അടുത്ത് കഥ പറച്ചിൽ നിർത്തിക്കോ, കഥ പറച്ചിൽ നിർത്തിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. മഞ്ഞ അപ്സര എന്നാണ് പറഞ്ഞത്. ജിൻഡോ ഇവിടെ വന്ന് പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. പുറത്തെ നമ്മളെ ഇപ്പോഴത്തെ പോളിലുണ്ടായിരിക്കുന്ന കാര്യമാണ് ജിൻഡോ പറഞ്ഞത്. ഗ്രീന് അൻസിബ, റെഡ് അത് കേട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. ഗബ്രി, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കൊരു പിടിയുമില്ല, ആരും പറയാത്ത കാര്യമാണ്. അത് കഴിഞ്ഞ് അൻസിബ കപ്പും കൊണ്ട് പോകുന്നൊക്കെ പറയുന്നു, അത് ശരിയല്ല കേട്ടാ. ആര് കപ്പ് കൊണ്ട് പോകും നമുക്ക് ഇപ്പോഴും അറിയില്ല. മഞ്ഞ നന്ദന നേരെ കളിച്ചാ നിൽക്കാം, അതാണ്. പിന്നെ അത് കഴിഞ്ഞ് അപ്സര വന്ന് പറയുന്നത് അൻസിബേനെ റെഡ് എന്ന് പറയുന്നു. എല്ലാവരും അൻസിബേനെ പറഞ്ഞത്. കാര്യം അൻസിബയ്ക്ക് പുറത്തു പോകണം എന്ന് തന്നെ അൻസിബ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൻസിബയ്ക്ക് പ്രത്യേകിച്ച് ടാസ്കിനകത്ത് വലിയൊരു കോൺട്രിബ്യൂഷൻ ഇല്ല. ആ വീട്ടിനകത്തും അഭിപ്രായങ്ങളിലുമാണ്, അതായത് കിച്ചണിനകത്തും സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നതിലുമാണ് കോൺട്രിബ്യൂഷൻ ഉള്ളത്. അതിനകത്ത് ഈ കിച്ചൺ നിൽക്കുന്നതിനും ഈ അഭിപ്രായത്തിന് ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് അൻസിബയ്ക്ക് ആൾക്കാർ വോട്ട് കൊടുക്കുന്നത്. ടാസ്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു തേർഡ് ക്രൈറ്റീരിയയാണ് ബിഗ് ബോസിൻ്റെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നും കളിക്കാൻ പറ്റാത്തവർ ടാസ്കിൽ കളിച്ച് മുന്നേറും. പക്ഷേ അവിടെ വർത്താനം പറയാൻ അറിയുന്ന ആള്, ഒന്നും കളിച്ചില്ലെങ്കിലും മുന്നേറും. ഞാൻ അതാണ് ഞാൻ പറയുന്നത്. ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകതയാണ് സ്വന്തം നിലപാട്, സ്വന്തം വ്യക്തിത്വം, സ്വന്തം ആറ്റിറ്റ്യൂഡ്, ബിഹേവിയർ, അതേപോലെ തന്നെ സ്വന്തം ഇമോഷൻസ് അവിടെ പ്രകടിപ്പിക്കുന്ന ആള് ടാസ്ക് കളിച്ചില്ലെങ്കിൽ തന്നെ ജയിക്കാൻ ചാൻസ് ഉണ്ട്. ടാസ്ക് അല്ല അവിടുത്തെ എല്ലാം. എന്നാൽ ഒന്നും കളിക്കാണ്ട് ടാസ്ക് മാത്രം കളിച്ചാലും മുന്നേറാം, കാര്യം ശ്രദ്ധിക്കപ്പെടും. ഓ ടാസ്ക് കളിക്കുന്നുണ്ട് ടാസ്ക് കളിക്കുന്നു പറഞ്ഞ് ശ്രദ്ധിക്കപ്പെടാം. പക്ഷേ ടാസ്ക് കളിച്ചില്ലെങ്കിലും ബാക്കി എല്ലാ ടാസ്ക് കളിക്കാതെ എത്രയോ പേര് വമ്പൻ ആർമികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ടാസ്ക് ഒന്നുപോലും കളിച്ചിട്ടില്ല, ജയിച്ചിട്ടുമില്ല ടാസ്കിൽ. എന്നിട്ടും ഏറ്റവും വലിയ ആർമികളൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ? ആ അത് ഇതിന്റെ തെളിവാണ്. അപ്പൊ ഇവിടെ ഗ്രീൻ അർജുനും അപ്സരയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ട് ഈയിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനെയാണ് എപ്പോഴും ഗ്രീൻ ഗ്രീൻ എന്ന് അപ്സര പറയുന്നത്. ഇവിടെ ശരണ്യ അർജുനെയാണ് ഗ്രീൻ എന്ന് പറഞ്ഞാൽ അൻസിബേനെ റെഡ്. നോറ വന്നിട്ട് ഗ്രീൻ സായിനെ പറയുന്നുണ്ട്, റെഡ് ജിൻഡോനെയാണ് പറയുന്നത്. എല്ലാം നിർത്തിക്കും, ഇപ്പൊ നന്മമരം കളിയാണ് പരിപാടിയെന്ന്. യെല്ലോ റസ്മിൻ, നോറയുടെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അൻസിബ ഗ്രീൻ ഋഷീനെയാണ് പറയുന്നത്. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കൊരു പിടിയില്ല, എൻ്റെ അൻസിബ അവിടെ തെറ്റിപ്പോയി. യെല്ലോ സിജോനെ പറയുന്നു, അഭിഷേകിനെ റെഡ് എന്ന് പറയുന്നു. ജാസ്മിൻ റെഡ് അൻസിബേനെ, യെല്ലോ അർജുൻ. ഗ്രീൻ കേട്ടാ നിങ്ങൾ ഞെട്ടും. ഗബ്രി, ഗബ്രി ഇവിടെ ഏറ്റവും നല്ല പ്ലെയറാണ്. ഗബ്രി ഇവിടെ പ്ലേ ഒക്കെ ചെയ്യുന്നുണ്ട്, ടാസ്കും കളിക്കുന്നുണ്ട്. നേരെ തിരിച്ചാണ് ബിഹേവിയർ, ആറ്റിറ്റ്യൂഡ്, ഗെയിം, അഭിപ്രായങ്ങളിൽ പ്രേക്ഷകർക്കുള്ള ഇംപ്രഷൻ, പ്രേക്ഷകരിലേക്കുള്ള കണക്ഷൻ എല്ലാം പൂജ്യം. അത് കാരണമാണ് നിൽക്കാത്തത്. ടാസ്ക് മാത്രം കളിച്ചിട്ട് കാര്യമില്ല. അൻസിബയും ഗബ്രിയും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഉള്ളതായിട്ട് നിൽക്കുകയാണ്. അടുത്ത് Rishi green Sreerekha, yellow Ansiba, red Abhishek. Rishi ഇവിടെ ശ്രീരേഖയെ കുറിച്ച് ഗ്രീൻ പറഞ്ഞു, നല്ല കലാപരമായിട്ട്. ശ്രീരേഖ ഇനി കൂടുതൽ കലാപരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ പ്രേക്ഷകരെ വെറുപ്പിക്കേ ഉള്ളൂ. നമുക്ക് കണ്ട് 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 മതിയായി. ഒരുപാട് പേര് പറയുന്നുണ്ട് നമുക്ക് ബോറടിക്കുന്നുണ്ടെന്നുള്ളത്. കാര്യം നമുക്ക് ഇതിപ്പം നമ്മുടെ ഇവിടെ ആ ഫിലിം ഫെസ്റ്റിവലോ അല്ലെങ്കിൽ ആർട്ടോ നമുക്ക് അഭിനയ കളരിയോ ഒന്നും അല്ല, നമ്മൾ ഗെയിം കാണാനായിരിക്കണത്. അപ്പം ഒരാൾ അഭിനയിച്ചു കൊള്ളാം, അടുത്ത ആക്ടർ അഭിനയിച്ചു കൊള്ളാം, അടുത്ത ആഴ്ചയും പുള്ളിക്കാരി അഭിനയിച്ചു കൊള്ളാം, എല്ലാ ദിവസവും അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ എത്ര നല്ല അഭിനയമാണെങ്കിലും ആൾക്കാർക്ക് മടുക്കും. അത് കഴിഞ്ഞിട്ട് സായി ഇവിടെ ഗ്രീൻ സിക്കിൾ സിഗ്നൽ കൊടുത്തേക്കുന്നത് നോറയ്ക്കാണ്, യെല്ലോ സിജോയ്ക്ക്, റെഡ് അൻസിബയ്ക്ക്, അഭിഷേക് നന്ദന പച്ച, yellow Rishi, red Sijo, Sijo green സായിക്കാണ് കൊടുത്തേക്കുന്നത്. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കാം കേട്ടോ. യെല്ലോ ഗബ്രി, പിന്നെ റസ്മിൻ മഞ്ഞ കൊടുത്തേക്കാണ്. Sreerekha red Ansiba, yellow Jinto, green Jinto. ഇങ്ങനെ പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി ടാസ്ക് കഴിഞ്ഞ ശേഷം ഞാൻ അത്ഭുതപ്പെട്ടത് രതീഷിന് രതീഷ് ഗെയിം കളിക്കുന്നുണ്ട്, വളരെ സൈലൻ്റ് ആയിട്ട് ചെറിയ രീതിയിലുള്ള ഗെയിമാണ് കളിക്കണേ. സിജോനെ പിടിച്ചു നിർത്തി പറയുന്നുണ്ട്, നീ ഗെയിം, നീ വലിയൊരു ടീം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, അത് നോക്കുന്നുണ്ട്. എന്തിനാണോ എന്തോ ഈ അമ്പതാമത്തെ ദിവസം കഴിഞ്ഞൊന്ന് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്, എനിക്കൊരു പിടിയുമില്ല. അടുത്ത ദിവസം ഗ്രൂപ്പ് ഉണ്ടാക്കിയെങ്കിൽ ശരി, അമ്പത് ദിവസം കഴിഞ്ഞ് എന്തിനീ ഗ്രൂപ്പ് ഉണ്ടാക്കണം, അതൊക്കെ പൊട്ടിക്കേണ്ട സമയമായി. വാ തുറന്ന് കളിച്ചാൽ തന്നെ ആൾക്കാരിപ്പോൾ കൂടെ വരും, അങ്ങനെയാണ് നിൽക്കുന്നത്. ആൾക്കാർക്ക് ആരെയും കിട്ടിയിട്ടില്ല ഇപ്പോഴും, സത്യമായിട്ടും. അപ്പോൾ ഈ ഈ സിജോ ഇവിടെ ഗ്രൂപ്പ്, മോനെ നീ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്, പക്ഷെ ആൾ പ്രേക്ഷ ഇവിടുത്തെ ഉള്ള കണ്ടസ്റ്റൻസിന് ഇപ്പോഴും തന്നെ മറ്റേ നീ നീ ആ അടി കഴിഞ്ഞ് വന്നതുകൊണ്ട് നിന്നോട് പറയാനുള്ളൊരു മടിയുണ്ട് എന്നൊക്കെ സിജോ എടുത്ത് രതീഷ് പറയുകയാണ്. അപ്പോൾ സിജോ അങ്ങനെയാണാ, ആ ഉണ്ട്, ആ ഒരു വൈക്ലഭ്യമുണ്ട്, നിന്നോട് സുഖമാണോ എന്ന് ചോദിക്കാൻ തന്നെ ഒരു മടിയുണ്ട്, കാര്യം അതും ഗെയിം ആയിരിക്കുമോ എന്ന്. അതായത് ആ ഒരു സംഭവം സിജോയുടെ മനസ്സിലേക്ക് രതീഷ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഉടനെ തന്നെ സിജോ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളെ ഈ ആഴ്ച വെക്കണോ വേണ്ടയോ എന്നുള്ളതിൻ്റെ ചർച്ചയും നടക്കുന്നുണ്ടെന്ന്. അതായത് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ലാലേട്ടൻ വന്നിട്ട് ഇവരോട് ചോദിക്കും, രതീഷിനെ ഇവിടെ നിർത്തണോ വേണ്ടയോ, അതുകൊണ്ടാണ് രതീഷ് ഇവിടെ പച്ച പാവമായിട്ട് നിൽക്കുന്നതെന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടസ്റ്റൻസ്. മനസ്സിലായോ? പിന്നെ രതീഷിനെയും വളരെ ഒരു ഭയങ്കര ഒരു ഒരു പുഴുവിനെ പോലെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ കണ്ടായിരുന്നു അത് പല ആംഗിളിലും. ഒരു നിങ്ങളിപ്പോഴും ചൊറിയം പുഴുവാണ്, നിങ്ങളെ ആർക്ക് വേണമെന്നുള്ള രീതി. ദയവ് ഇത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കരുതേ. അമ്പതാമത്തെ ദിവസം കഴിഞ്ഞ് ഇന്നലെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന കണ്ടു കുറേ ആൾക്കാർ, അർജുൻ, ഗബ്രി, സിജോ, റസ്മിൻ, ജാസ്മിൻ, ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്ത് എന്ത് ഇത് നാരെ എടുക്കും നമ്മൾ? ഇങ്ങനെ എടുക്കുക, ഫുൾ നെഗറ്റീവ് അടിച്ച് പോകും കംപ്ലീറ്റ്. മാറി നിൽക്കുന്നവരെ പ്രേക്ഷകർ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ രതീഷ് ഇത് കേട്ട് അന്തം വിടുന്നു. ഓ, അപ്പോൾ പുറത്താക്കാനുള്ള പരിപാടിയാണ്, എല്ലാവരും കൂടെ ചേർന്ന് വോട്ട് കൊടുത്താൽ രതീഷ് പുറത്താവും. ഇപ്പൊ സിജോ പറയുന്നുണ്ട് ഇതിനെ എടുത്തു കഴിഞ്ഞാൽ ചൊറിയം പുഴുവായിരിക്കില്ലേ, ശല്യമാവൂലേന്ന് രതീഷിനെ. ഈ പ്രൊമോ പ്രൊമോയിൽ രദ്ധ രദ്ധ ഒന്ന് യുദ്ധ രണഭൂമിയാണ്, യുദ്ധഭൂമിയാണ് കാണിക്കുന്നത്. നാല് ടീമും കൂടെ ഒന്നിച്ചാണ് കളിക്കുന്നത്. അപ്പോൾ ഋഷി ഇവിടെ സായി പറയുന്നുണ്ട് മിക്കവാറും മറ്റേ ചാരൻ്റെ ടാസ്ക് ആയിരിക്കും. സായി എപ്പോഴും ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, അപ്പോൾ അങ്ങ് ആ ലെവലിൽ ചിന്തിക്കും. അതൊന്നും ആയിരിക്കില്ലല്ലോ. ചാരൻ ആരായിരിക്കും ചാരൻ എന്നൊക്കെ കണ്ടുപിടിക്കാനാണെന്ന്, അതൊന്നും ആയിരിക്കില്ല. ഇത് പ്യുവർലി വെർബലും ഫിസിക്കലല്ല, വെർബൽ ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.